തിരഞ്ഞെടുപ്പ് വന്നാൽ പിന്നാലെ ED വരുമെന്നും ED തമാശയായി മാറിയെന്നും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ആലപ്പുഴ പ്രസ് ക്ലബ്ബിൽ മീറ്റ് the press പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം.
രാഷ്ട്രീയ ഭേദമന്യേ Kerala ചോദിക്കും, EDയെ കണ്ടില്ലല്ലോ എന്ന്. ED election വന്നാൽ ED വരണമെന്നാണ് ഇപ്പതിൻ്റെ. ഇതൊരു പഴയ പഴഞ്ചൊല്ലുണ്ട്, കാക്കയും വന്നു പനമ്പഴവും വീണെന്നോ, ഇതൊരു പഴഞ്ചൊല്ലാണത്. ഇലക്ഷൻ വന്നാൽ ഉടനെ തന്നെ ED വരും. ED വന്നാൽ ഒരു ബഹളമൊക്കെ ഉണ്ടാക്കും, പിന്നെ ED പോകും. 5 കൊല്ലം മുമ്പ് ഇതുപോലെ Kerala തദ്ദേശ തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങിയപ്പോൾ ഇതുപോലെ ED വന്നു, പിന്നെ ED പോയി. 21-ൽ ഇലക്ഷൻ വീണ്ടും വന്നു അസംബ്ലിയിലേക്ക്, അന്നും ED വന്നു, ED പോയി. 2024 Lok Sabha election, ED വന്നു, ED പോയി. 25-ൽ വീണ്ടും പഞ്ചായത്ത് ഇലക്ഷൻ, ED വരുന്നു, ED പോകും. തമാശ പോലെ ആയിട്ടുണ്ട് ED ഇപ്പോൾ. ഈ തമാശ കൊണ്ട് നേട്ടമുണ്ടായി എന്ന് പറഞ്ഞ ഒരു സുഹൃത്തിനെ ഞാൻ കണ്ടു. എൻ്റെ സുഹൃത്താണ്, എൻ്റെ പാർട്ടി സഖാവോ LDF സഖാവോ അല്ല, ഒരു കോൺഗ്രസ് സുഹൃത്താണ്. അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ 3.5 കൊല്ലത്തിനിടയിൽ ഒരു പൊതു രാഷ്ട്രീയ വിഷയത്തിൽ കോൺഗ്രസ് നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തലയും അവരുടെ പ്രതിപക്ഷ നേതാവായ സതീശനും ഒരേ കാര്യത്തിൽ ഒരേ അഭിപ്രായം പറഞ്ഞു. ആദ്യമായിട്ടാത്രേ.